നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie എയിലെ Neymar ജൂനിയറുടെ സാന്റോസ് ഏകപക്ഷീയമായ 6 ഗോളുകൾക്ക് വാസ്കോഡിഗാമയോട് തോറ്റപ്പോൾ നിരാശനായി തകർന്ന് തളർന്ന് Neymar Jr നിലത്തിരിക്കുന്ന കാഴ്ച. ആരൊക്കെയോ വന്ന് സഹതാരങ്ങൾ വന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും Neymar അത് സ്വീകരിക്കുന്നില്ല. അദ്ദേഹം വലിയ നിരാശയിലാണ്, ദുഃഖത്തിലാണ്, സങ്കടത്തിലാണ്, വിതുമ്പിക്കരയുകയാണ്. അവിടെ നിന്ന് എഴുന്നേറ്റിങ്ങനെ നടക്കുമ്പോൾ അദ്ദേഹത്തെ വന്ന് പിടിക്കുന്നുണ്ട് ഒരാൾ, ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. സങ്കടക്കാഴ്ചയാണ് നെയ്മർ കരയുന്നത്. പക്ഷെ അതോടൊപ്പം ഇതൊരു സന്തോഷത്തിൻ്റെ കാഴ്ച കൂടിയാണ്. കാരണം കരയുന്ന Neymar ആശ്വസിപ്പിക്കുന്നത് ആരാ? എതിർ ടീമിൻ്റെ കോച്ച്. ഇതാണ് അവർ തമ്മിലുള്ള റിലേഷൻ. ആ കോച്ച് ബ്രസീലിയൻ ദേശീയ ടീമിനെ കൂടി പരിശീലിപ്പിച്ചിരുന്ന നിങ്ങൾക്കറിയാവുന്ന ഫെർണാണ്ടോ ഡിനിസാണ്. ഡിനിസ് നെയ്മറെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. ഇതാണ് ഫുട്ബോളിൻ്റെ മനോഹാരിത. കളിക്ക് ശേഷം ഫെർണാണ്ടോ ഡിനിസ് Neymar ജൂനിയറെ കുറിച്ച് പറയുന്ന വാക്കുകൾ കൂടി നിങ്ങൾ കേൾക്കണം. അവനൊരു സ്പെഷ്യൽ പ്രതിഭയാണ്, അവന് കളിക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണമെന്ന് ഡിനിസ് പറയുന്നു. എൻ്റെ നെയ്മറുമായിട്ടുള്ള റിലേഷൻ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഞങ്ങൾ കുറച്ച് മൊമെൻറ്റുകൾ ഒരുമിച്ച് ദേശീയ ടീമിൽ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കവനോട് ജെന്യൂനായിട്ടുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ്. I love him. അവനെ ഞാൻ കൺസിഡർ ചെയ്യുന്നത് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടാണ്. അത് ബ്രസീൽ താരം എന്ന രൂപത്തിലല്ല, but in the entire world, ലോകത്തിൽ മൊത്തം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ Neymar ജൂനിയറെ കാണുന്നത്. അവന് ഒരു എക്സെപ്ഷണൽ ടാലൻ്റാണ്. മുമ്പ് ആലിസൺ പറഞ്ഞിട്ടില്ലേ, ആലിസൺ പറഞ്ഞ പോലെ അവൻ്റെ എബിലിറ്റീസ്, അവനുള്ള എബിലിറ്റീസ് ഉണ്ടല്ലോ, അത് ഒരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും ഞാൻ അവനെ ഏറെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എല്ലായ്പ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ദേശീയ ടീമിൻ്റെ കോച്ചായി നിന്ന സമയത്ത് നെയ്മറെ സഹായിക്കണം എന്നുള്ളൊരു ടാസ്ക്കായിട്ടാണ്. അത് അവൻ്റെ ടാലൻറ്റിനെ അംഗീകരിക്കുക മാത്രമല്ല, കളിക്കളത്തിൽ അവൻ ആ ടാലൻറ്റ് കാണിക്കാനുള്ള ആ ഒരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുക കൂടി വേണം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ജീവിതകാലം മുഴുവൻ തുടരും. അവൻ നന്നായി കാര്യങ്ങൾ ചെയ്യണം. അത് ഫുട്ബോളിൽ മാത്രമല്ല, അവൻ്റെ പേഴ്സണൽ ലൈഫിലും കാര്യങ്ങൾ നന്നായി ചെയ്യണം. അതിനുവേണ്ടി അവനെ പിന്തുണക്കുന്നത് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ തുടരുമെന്ന് പറയുന്നു എതിർ ടീമിൻ്റെ കോച്ച്. ഇതാണ് ഫുട്ബോൾ നമുക്ക് നൽകുന്ന മനോഹരമായ പാഠം. കളിക്കളത്തിലെതിരാളിയായിരിക്കും, പക്ഷേ ആ സ്നേഹബന്ധം, ആ പരസ്പര ബഹുമാനം, അതൊക്കെ എത്ര എത്ര കളിക്കളത്തിൽ പോരാടിയാലും നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.